ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി ഇപ്പം തന്നെ അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷമൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണല്ലേ? നാളെ നമ്മുടെ വൈജ പുതിയൊരു അവതാരത്തിനെ കൊണ്ടുവരാൻ പോവുകയാണ്, പുതിയൊരു ഹോം നേഴ്സിനെ. ഏതായാലും അലീനയെ പറഞ്ഞയച്ചിട്ട് മുത്തശ്ശീനെയും രവീന്ദ്രനെയും നോക്കാൻ വേണ്ടി ഒരു ടീമിനെ കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ വൈജയുടെ വക. വൈജയുടെ വകയല്ല, കമലയടത്തി സെറ്റാക്കി കൊടുത്തതാണ് കേട്ടോ എല്ലാം. കമലയാണ് സത്യത്തിൽ ഈ ഒരു ഹോം നേഴ്സിനെ സെറ്റാക്കി കൊടുത്തത്. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത് ഒരു ചെറിയ ഇമോഷണൽ സീൻ ആയിരുന്നല്ലേ? നമ്മുടെ അലീനയുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ കേട്ടിട്ട് ബാലചന്ദ്രന് അലീനയോടുള്ള സ്നേഹം ഓരോ ദിവസം കൂടുന്തോറും ചെല്ലുന്തോറും കൂടിക്കൂടി വരികയാണ്. അപ്പൊ അലീനയെ സ്വന്തം മകളായിട്ട് തന്നെയാണ് നമ്മുടെ ബാലചന്ദ്രൻ കാണുന്നത്, ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ അലീന നേരെ റൂമിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേക്കും ബാലചന്ദ്രൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ അലീനയും രേവതിക്കുട്ടിയും തമ്മിലുള്ള ആ ഒരു കോൾ സംഭാഷണത്തിലൂടെയാണല്ലോ എല്ലാ സത്യങ്ങളും അറിഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും അലീന പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലീനയല്ല രേവതിക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, 21 വർഷം മുമ്പ് തന്നെ തെരുവിൽ വലിച്ചെറിഞ്ഞ ആ മകളാണ് ഞാൻ, വലിച്ചെറിഞ്ഞ മകളാണ് ഞാൻ എന്ന് ഉറക്കെ വിളിച്ചു പറയണമെന്നെങ്കിലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് വീണ്ടും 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 രോക്ഷം കൊള്ളുകയാണ് ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ അങ്ങനെ ഇങ്ങനെ ദേഷ്യമൊക്കെ വന്നിരുന്നിട്ട് ബാലചന്ദ്രൻ തന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് ബാലചന്ദ്രൻ തന്നെ ചൂടിങ്ങനെ തണുപ്പിക്കുകയാണ്. കാരണം ബാലചന്ദ്രൻ അറിയാം സംഭവം ഇങ്ങനെ പോയിട്ടുണ്ട്, ശരിയാവില്ല, തന്റെ ശരീരത്തിന് ദോഷമാണെന്ന് അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് കൂൾ ബാലചന്ദ്ര കൂൾ എന്നുള്ള രീതിയിൽ ബാലചന്ദ്രൻ ബാലചന്ദ്രനെ തന്നെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ അലീന നേരെ പിന്നെ പോകുന്നത് മുത്തശ്ശിയുടെ അടുത്തേക്കാണ്. അങ്ങനെ മുത്തശ്ശി ചെല്ലുമ്പോ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അലീന പറയാണ്, ഹേ ഒന്നുമില്ല മുത്തശ്ശി. അല്ല എന്തോ ഉണ്ടല്ലോ, അല്ല ബാലചന്ദ്രന് നീ ഭക്ഷണമൊക്കെ എടുത്ത് കൊടുത്തോ? ആ സാറിന് ഞാൻ എല്ലാം എടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്തു പറ്റി, ബാലചന്ദ്രൻ എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ? അയ്യോ സാറ് വഴക്ക് പറയാനോ? എന്താ മുത്തശ്ശി പറയുന്നത്? ഒരിക്കലും സാറ് വഴക്ക് പറയില്ല എന്നെ. ബാലചന്ദ്രൻ സാറിന് എന്നോട് ഭയങ്കര സ്നേഹമാ, സ്വന്തം മകളെ പോലെ തന്നെ എന്നെ കാണുന്നത്. എന്നോട് അച്ഛാന്നൊക്കെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നീ ബാലേന്ദ്രനെ അച്ഛാന്നാണോ വിളിക്കുന്നത്? ഹേയ്, അങ്ങനെ വിളിക്കാൻ പറ്റുമോ? അങ്ങനെ എങ്ങനെയാ വിളിക്കുന്നത്? അച്ഛാന്ന് വിളിക്കാൻ പറയുന്നത് ബാലചന്ദ്രൻ സാറിന്റെ മര്യാദ, അത് വിളിക്കാതിരിക്കുന്നത് എന്റെ മര്യാദ. എനിക്ക് ഒരുപാട് ഇഷ്ടമൊക്കെയാണ് അച്ഛാന്നും ഒക്കെ വിളിക്കാന്. പക്ഷെ അത് വൈജാ മേഡത്തിന് ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞത് ഞാനത് വിളിക്കില്ല എന്ന്. സാറ് എന്നും സാറ് തന്നെയായിട്ടിരിക്കട്ടെ, ഞാൻ മനസ്സിൽ എൻ്റെ അച്ഛനായിട്ട് കണ്ടോളാം. അല്ല വൈജേനെ കണ്ടില്ലല്ലോ? അയ്യോ അത് പറയാൻ ഞാനങ്ങ് വിട്ടുപോയി.
മേഡം ഉണ്ടല്ലോ പോയിരിക്കുക എങ്ങോട്ട്, എവിടെ പോയതാണെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് വലിയ ദേഷ്യത്തോടു കൂടി തന്നെയാ. ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യമേ, ഇവളിങ്ങനെയൊക്കെ തുടങ്ങി എന്ത് ചെയ്യാനാന്നാ എനിക്കറിയത്തില്ലാത്തത്. ഓ, ഇനിയിപ്പോ എന്തോ ചെയ്യാനാ? രണ്ടിന്റെ വഴക്കെന്ന് പറഞ്ഞാ ഭയങ്കര വഴക്കായി പോയല്ലോ. ഇത് കാരണം അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, അതൊരു വഴക്കോ വഴക്ക് വഴക്ക്. ഇവൾ ഈ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്ത് കാണിക്കാനാ? ഏതായാലും അവളെ ഒന്ന് വിളിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ വൈജനെ വിളിക്കാൻ ഫോൺ എടുക്കുകയാണ്. അങ്ങനെ ഫോണ് എടുത്തു. നമ്മുടെ മുത്തശ്ശി വിളിച്ചു. വൈജ നോക്കിയപ്പോഴത്തേക്കും അമ്മ എന്നാ പിന്നെ എടുത്തേക്കാന്നൊക്കെ പറഞ്ഞ് ഫോൺ എടുത്തു. എന്താ അമ്മേ എന്ന് ചോദിച്ചപ്പം, എടീ പെണ്ണെ നീ എവിടെ പോയി കിടക്കുവാടി? ഇതുവരെ നീ എന്താ വരാത്തത്? എത്ര നേരമായി ഇവിടുന്ന് നീ പോയിട്ട്? എന്താ ഇവിടെ ഉള്ളവർ വഴക്കുണ്ടാക്കി പോയതാണോ? നീ എവിടെയാ? നീ എന്താ വീട്ടിൽ വരാത്തത്? അയ്യോ, ഞാനിപ്പോ വീട്ടിൽ വന്നിട്ട് എന്തിനാണാവോ? ഞങ്ങളെ ആർക്കെങ്കിലും വിലയുണ്ടോ? എന്നെ ആർക്കെങ്കിലും വിലയുണ്ടോ? ഞാൻ അവിടെ വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇപ്പം എനിക്കല്ലല്ലോ ആ വീട്ടിലെ സ്ഥാനം, ഇപ്പം ആ വീട്ടിലെ വേലക്കാരികൾക്കല്ലേ സ്ഥാനം. എന്റെ പൊന്നു വൈജ, നീ എന്തൊക്കെയാടി വിളിച്ചു പറയുന്നത്? എന്ത് വേലക്കാരി? അലീനയോട് ബാലചന്ദ്രന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞെന്നും പറഞ്ഞ്, ആ നിനക്ക് ബാങ്കിൽ പോകണ്ടല്ലേ, നിനക്കെങ്ങനെ നോക്കാൻ പറ്റും? ദേ അമ്മേ ഉരുണ്ട് കളിക്കരുതേ, മതി മതി മതി. അമ്മയും അലീനയും അങ്ങുള്ള ഗംഗേട്ടനും മാലതിയേടത്തിയും പിന്നെ എന്റെ ഭർത്താവും കൂടെ ചേർന്ന് അവളെ ഊട്ടുകയും ഉണ്ണുകയും ഉറക്കുകയും ഒക്കെ ചെയ്തോ, നോ പ്രോബ്ലം. പക്ഷെ ഈ വൈജയുടെ കാര്യത്തിൽ ആരും ഇടപെടാൻ വരണ്ട. ഈ വൈജ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. അവള് ആ വീട്ടിന്റെ പടി ഇറങ്ങാതെ ഇനി ഞാൻ ആ വീട്ടിൽ വരില്ല. അല്ല, അപ്പൊ നീ എവിടെ ഇപ്പം? ദേ ദേഷ്യമൊന്നും കാണിക്കാതെ ഇങ്ങ് വരുന്നുണ്ടോ? ചുമ്മാ വെറുതെ 3 മക്കളും ഉണ്ട്, എന്നിട്ടാണോ ഈ വഴക്കൊക്കെ കൂടി നടക്കുന്നത്? നീ ഒന്ന് വിചാരിക്ക് വൈജ, നിന്റെ മക്കൾ നിന്നെ കണ്ടിട്ട് എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാനാ? ഒന്നും വിചാരിക്കാനില്ല. വിചാരിച്ചതൊക്കെ വിചാരിച്ച് വെക്കട്ടെ, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ആരുടെയും മുമ്പിൽ തോറ്റു തരാൻ മനസ്സുമില്ല. എടി, കുടുംബത്തിന് വേണ്ടി തോറ്റെന്ന് പറഞ്ഞ് എന്താടി പ്രശ്നം ഇരിക്കുന്നത്? ബാലചന്ദ്രൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തതോ? അയ്യോ, ബാലചന്ദ്രൻ എന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലേ? അമ്മേ ഫോൺ വെക്കാൻ നോക്ക്. അമ്മ അലീനയുടെ ആ ഒരു സ്നേഹവും ഒക്കെ അനുഭവിച്ച് അവിടെ തൽക്കാലം ആശ്വസിക്കും. കുറച്ച് ദിവസത്തേനല്ലേ, അത് ഞാനങ്ങ് സഹിച്ചോളാം. അല്ലെങ്കിലേ ഇന്ന് തന്നെ എല്ലാം ഞാൻ റെഡിയാക്കുന്നുണ്ട്. അമ്മ ഫോൺ വെക്കാനാ പറഞ്ഞത്. അയ്യോ പെണ്ണെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്, നീ ഫോൺ വെക്കാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഫോണും കട്ട് ചെയ്തപ്പോഴത്തേക്കും, ഓ ഈ പെങ്കൊച്ചിന്റെ ഒരു കാര്യമേ, എന്ത് ചെയ്യാനാന്ന് എനിക്കറിയില്ല. എന്റെ വയറ്റിൽ വന്ന് പിറന്നല്ലോ എന്ന് ഓർത്തിട്ടാ ഒരു കാര്യം പറഞ്ഞാ കേക്കത്തില്ല. അല്ല മേഡം ഇപ്പൊ എവിടെയാ ഉള്ളത്? അവളെ കമലയുടെ അടുത്താ ഉള്ളത്. ആണോ? അവിടെ ചെന്നിട്ട് ആർക്കറിയാം, കമല കുറെ ഏഷണിയും പരദൂഷണവും ഒക്കെ പറഞ്ഞു കൊടുക്കും കൊച്ചേ. അത് തന്നെയാണ് അവളുടെ പരിപാടി. വൈജയ്ക്ക് ഈ ഏഷണിയും പരദൂഷണവും ഒന്നും ഇല്ലാതിരുന്നതാ. ഈ കമല വന്നേ പിന്നെയാണ് എന്തിനും ഏതിനും കമലയുടെ അടുത്തേക്ക് ചെല്ലുന്നതും അവിടെ നിന്ന് കുറെ ഏഷണി കിട്ടുന്നതും എന്നിട്ട് വന്ന് കിടന്ന് ഇവിടെ കിടന്ന് പ്രസംഗിക്കുന്നതും. ഓ എനിക്കറിയില്ലേ ഇനി ഇവരെ രണ്ടുപേരെ ഒന്നാക്കാൻ എന്താ എന്റെ പൊന്നലീനെ ചെയ്യേണ്ടത്? അത് പിന്നെ നമ്മൾ ആരും വിചാരിച്ചാൽ അവർ രണ്ടും ഒന്നാകാൻ പോകുന്നില്ല. അവരുടെ വഴക്ക് മാറണമെങ്കിൽ മേഡം തന്നെ വിചാരിക്കണം. മേഡം വിചാരിക്കണമെന്നോ? ആര്, വൈജയോ? അതേന്നേ, വൈജ മേഡം പൊട്ടിക്കൊന്ന് അടങ്ങണം. അല്ലാതെ ഒരിക്കലും അവരുടെ വഴക്ക് തീരുന്നു തോന്നുന്നില്ല. കാരണം അതുപോലെയുള്ള കാര്യങ്ങളാ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അല്ല ലീനെ, നീ എന്താ ഈ പറഞ്ഞു വരുന്നത്?
ആ ഞാൻ എന്തോ പറഞ്ഞോട്ടെ, അമ്മയുടെ മോളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ നോക്ക്. ദേ ബാലചന്ദ്രൻ സാറിന്റെ സ്വഭാവം അറിയാലോ. ഇത്രയും തങ്കപ്പെട്ട ഒരു മനുഷ്യനെ ഭർത്താവായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാലേ അത് എന്തോ വൈജാമ്മയുടെ ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇത്രയും നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. വൈജാമേടത്തിന് ആ സാറിനെ മാറ്റിയെടുക്കാന്നുള്ളതേ ഉള്ളൂ. സ്നേഹത്തോടെ ഒരു വാക്ക്, അല്ലെങ്കിൽ തന്നെ മക്കളോട് സംസാരിക്കുന്നത് കേട്ടിട്ടില്ലേ, എടോ ചടോ പടോ എന്നുള്ള വാക്കുകൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. മോളെ മോനെ എന്നൊരു സ്നേഹത്തോടു കൂടി ഇതുവരെ ആ ബബിതയോടും രോഹിത്തിനോടും കൃഷ്ണമോളോടും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ വിചാരിച്ചിരുന്നത് മുത്തശ്ശി ഒരു സ്വർഗം തന്നെയാണെന്നാ. ഇപ്പോഴല്ലേ മനസ്സിലായത്. ആ കുടുംബം എന്ന് പറഞ്ഞാൽ സ്വർഗമല്ല, പാതാളക്കുഴിയാണ്. ആ കുഴിയിലേക്ക് വീണു പോയി കഴിഞ്ഞാലേ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അയ്യോ മോളെ അങ്ങനെയൊന്നും പറയല്ലേ, കുടുംബത്തിൽ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട്. ആ അതും ശരിയാണ്, നമുക്കെല്ലാവരെയും അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ വൈജാമ്മയുടെ ശരിയാകാതെ ഒരിക്കലും ഒരിക്കലും ഇത് ക്ലിയർ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെന്തെങ്കിലും ഒന്ന് ചെയ്യുക, അല്ലാതെ ഒരിക്കലും സാറും മേഡവും ഒന്നിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് കമലയാണ്. അങ്ങനെ കമല അവിടെയും ഇവിടെയും ഏജൻസിയിലൊക്കെ വിളിക്കുകയാണ്. വിളിച്ച് ഇങ്ങനെ ഒരു സർവന്റിനെ ഏർപ്പാടാക്കുകയാണ്. അങ്ങനെ വൈജയോട് വന്ന് പറയാണ്, അതെ വൈജെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അല്ല എവിടെയുള്ളതാ? ഇവിടെ അടുത്തുള്ളത് തന്നെയാന്നേ, കാക്കനാടങ്കാട്ടാന്നാ പറഞ്ഞത്. ഇവിടെ അടുത്തുള്ള ഒരാളെ തന്നെയാ കിട്ടിയിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ഇന്ന് തന്നെ വരാൻ പറയട്ടെ. ആ ഇന്ന് തന്നെ വരാൻ പറ, നാളെ രാവിലെ എനിക്ക് അവളെ പറഞ്ഞയക്കാലോ. അല്ല സമ്മതിക്കുവോ ബാലേന്ദ്രൻ? സമ്മതിക്കുവോ ഇതിനൊക്കെ? ബാലേന്ദ്രൻ സമ്മതിച്ചില്ലേലേ ഞാൻ സമ്മതിപ്പിച്ചോളാം. അങ്ങനെ അവളെ അവിടെ നിർത്തി സുഖിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല. ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കാതെ എനിക്കിനി ഉറക്കമില്ല, ഊണുമില്ല. അതുകൊണ്ട് വേലക്കാരിയെ മാറ്റുക, അതുമാത്രമേ ഇനിയുള്ളൂ ലക്ഷ്യം. അമ്മേനെ നോക്കാനായിട്ട് അവളെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ കുഴപ്പമില്ലല്ലോ. അമ്മേനെ നോക്കാനാണല്ലോ അവളെ കൊണ്ടുവന്നത്. അമ്മേനെ നോക്കാൻ വേറൊരാളെ കിട്ടിയപ്പം അവളെ അങ്ങ് മാറ്റുന്നു. അതിനിപ്പോ എന്താ അതിശയിക്കാനിരിക്കുന്നത്? ഒരതിശയമില്ല. ഏതായാലും ഞാൻ വെച്ച് താമസിക്കുന്നില്ല, പോയേക്ക. വഴിന്ന് ആ സർവന്റിനെ ഞാൻ കയറ്റിക്കോളാം, പിക്ക് ചെയ്തോളാം എന്നൊക്കെ പറയാണ്. അപ്പം കമല പറയുന്നുണ്ട്, ഒന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം കേട്ടോ, അവളെ പോകുമെന്ന് എനിക്ക് തോന്നുന്നൊന്നുമില്ല. ഏതായാലും നീ നോക്ക്, ഇത് അവസാനത്തെ കളിയാണ് എന്നൊക്കെ കമല പറയുന്നു. ഓക്കെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് വൈജ പോവുകയാണ് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാലചന്ദ്രനെയാണ്. അങ്ങനെ ബാലചന്ദ്രൻ വീണ്ടും അലീനയെ വിളിക്കുകയാണ്. അങ്ങനെ അലീനയെ വിളിക്കുമ്പം അലീന അകത്തേക്ക് കയറി ചെല്ലുന്നു. അങ്ങനെ അലീനയോട് പറയാണ്, എനിക്കൊരു ലെമൺ ടീ വേണം മോളെ എന്ന് പറയുമ്പോഴത്തേക്കും അതിനെന്താ സാർ ഞാൻ ഇപ്പൊ എടുക്കാന്ന് പറയാണ്. അതെ ലെമൺ ടീയിൽ കുറച്ച് ലെമൺ ഇച്ചിരി കൂടുതൽ പിഴിഞ്ഞൊഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ബാലചന്ദ്രൻ. അതെന്താ സാറേ ഇപ്പൊ പെട്ടെന്ന് ലെമൺ കൂടുതൽ ഒഴിക്കണം എന്ന് പറയുന്നത്? അല്ല എനിക്ക് തോന്നി, ഏതായാലും എനിക്ക് ഇച്ചിരി ലെമൺ കൂടുതൽ വേണമെന്നൊരു തോന്നല്. അല്ല സാറിന് BPയും ഷുഗറും അതൊക്കെ നോർമൽ അല്ലല്ലോ, അപ്പൊ അങ്ങനെ ലെമൺ ടീ ഒക്കെ, ഓ എന്ത് ഷുഗർ എന്ത് BP. അതെ നീ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണല്ലോ, അപ്പൊ ഞാൻ പറയുന്ന അതേപടി അങ്ങ് കേട്ടാ മതി.
ഇങ്ങോട്ടേക്ക് ചോദ്യം പറച്ചിലൊന്നും വേണ്ട. പിന്നെ ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കാവുള്ളൂ. ഇവിടെ വേറെ ആര് പറയുന്നത് ചെവിക്കൊള്ളുവോ കേൾക്കുകയേ വേണ്ട. എനിക്കതാ നിന്നോട് പറയാനുള്ളത്. ആ ശരി സാർ, ഞാൻ പോയി എന്നാ പിന്നെ എടുത്തിട്ട് വരാം. അത് പിന്നെ സാർ, ഞാനൊരു കാര്യം സാറിനോട് ചോദിച്ചോട്ടെ? സാർ എന്തിനാ മേഡത്തിനോട് ഇങ്ങനെ വാശിയും വൈരാഗ്യവും വെച്ച് പെരുമാറുന്നത്? മേഡത്തിന്റെ സ്വഭാവം പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണല്ലോ. പെട്ടെന്ന് സാറിന് എന്താ ഇതൊരു മാറ്റം? അലീന, ദേ നീ എന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഒക്കെയാണ്, അത് ശരിയാണ്. പക്ഷേ ഈ വക കാര്യങ്ങൾ എന്നോട് ചോദിക്കരുത്, എന്റെ പ്രൈവസിയിൽ കയറി ഇടപെടരുത്, അത് എനിക്കിഷ്ടമല്ല. ആ എങ്കിൽ പിന്നെ ശരി സാർ എന്ന് പറഞ്ഞ് അലീന താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഇതിനിടയിൽ സർവന്റിനെ കൊണ്ട് വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കമല വീണ്ടും കുറെ എരിവും പുളിവും ഒക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നീ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? മാത്രമല്ല ബാലചന്ദ്രൻ ഇഷ്ടപ്പെടാതെ ഒരു ഹോം നേഴ്സിനെ അവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് നമ്മുടെ വൈജ പറയുന്നത്, എനിക്ക് വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ല, എനിക്ക് വേണ്ടി സംസാരിക്കാൻ അവിടെ എന്റെ മക്കളുണ്ട്, അത് മാത്രം മതി, എനിക്ക് വേണ്ടി അവർ സംസാരിച്ചോളും, അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരേതായാലും എനിക്ക് വേണ്ടി ബാലേന്ദ്രനോട് സംസാരിക്കുന്നത് ബാലേന്ദ്രനെ കേൾക്കാതിരിക്കാൻ പറ്റില്ലെന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും മക്കൾ പറയുന്നത് കേട്ട് അനുസരിച്ച് നിന്നോളും എന്നൊക്കെയാണ് എന്റെ വിശ്വാസം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഏതായാലും കമല പറയുന്നുണ്ട്, ആ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ് ഈ ഒരു വേലക്കാരിയായിട്ട് നേരെ ചെല്ലുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ വൈജ വണ്ടി മുറ്റത്ത് കൊണ്ടുവന്ന് നിർത്തുന്നു. കൂടെ ആ വേലക്കാരിയും ഉണ്ട് കേട്ടോ, സർവന്റും ഉണ്ട് കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെല്ലുന്നതും അലീന വാതിൽ തുറക്കുന്നപ്പോ കൂടെ ഒരാളുണ്ട്, കയറി വാടി അകത്തേക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കയറി വന്നു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അലീനയുണ്ട്, ബബിതയുണ്ട്, പിന്നെ രോഹിത്തും പിന്നെ ആരാ കൃഷ്ണയും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇവരവിടെ നിൽക്കുകയാണ്. അങ്ങനെ അലീനെ ഇവിടെ വാടി എന്ന് പറഞ്ഞ അലീനയെ വിളിക്കുക. അപ്പൊ അലീന വന്നു. അലീന വന്നപ്പം അതെ ഇതാരാ വന്ന് നിൽക്കുന്നതെന്ന് അറിയാമോ? അയ്യോ അറിയില്ല മേഡം, ഇതാരാ? മേഡത്തിന്റെ ഫ്രണ്ട് വല്ലതും ആണോ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ നമ്മുടെ അലീന. അപ്പൊ പറഞ്ഞു എന്റെ ഫ്രണ്ടൊന്നും അല്ല, അതെ ഇത് ഈ വീട്ടിലെ പുതിയ സെർവന്റ് ആണ്, ഇവളാണ് ഇനി ഈ വീട്ടിലെ സെർവന്റും മുത്തശ്ശിയുടെ കാര്യം നോക്കുന്ന ആളുമൊക്കെ. അതുകൊണ്ട് ഇന്നത്തോടു കൂടി ഇവിടത്തെ നിന്റെ വാസം അവസാനിപ്പിച്ച് നീ ഇവിടെ നിന്ന് പൊക്കോണം. ദേ മുത്തശ്ശീനെ നോക്കാൻ വേണ്ടിയാണല്ലോ നീ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പം തൽക്കാലം ഞങ്ങൾക്ക് മുത്തശ്ശീനെ നോക്കാൻ വേണ്ടി ഒരാളെ കിട്ടി. ഇനിയിപ്പം നിന്റെ കാര്യം ഇവിടെ ആവശ്യമില്ല. അയ്യോ മേഡം എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? പെട്ടെന്ന് മാത്രമല്ല ബാലേന്ദ്രൻ സാറ്, ദേ നിർത്തിക്കോ, Balendran sir Balendran sir Balendran sir, എന്താ ബാലേന്ദ്രൻ പറയുന്നത് കേട്ട് നിൽക്കാൻ മാത്രം നീ ആരാടി ബാലേന്ദ്രന്റെ? ഇത് കേട്ടതും മേഡം എന്തിനാ മേഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇങ്ങനെയൊക്കെ അല്ലാതെ പിന്നെ ഞാൻ എങ്ങനെയാടി സംസാരിക്കേണ്ടത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞു, ഇന്ന് ഈ വീടിന്റെ പടി നീ ഇറങ്ങിക്കോണം. ഇനി ബാലചന്ദ്രന്റെ കാര്യം നോക്കാൻ ഞാനുണ്ട് ഇവിടെ. അല്ലെങ്കിൽ ബാലചന്ദ്രന് ദേ ഈ സർവന്റ് ഉണ്ടല്ലോ, ഇവള് നോക്കിക്കോളും ബാലചന്ദ്രന്റെ കാര്യം. ഞാൻ നോക്കുന്നതാണല്ലോ ബാലചന്ദ്രൻ അങ്ങ് ദഹിക്കാത്തത്. അല്ലെങ്കിൽ ഇനിയിപ്പൊ നിന്നെ തന്നെ നോക്കാൻ വേണമെങ്കിലേ ഇറങ്ങിക്കോ ഇവിടുന്ന് രണ്ടുപേരും എവിടെയെങ്കിലും പോയി ജീവിക്കുക. ആ അങ്ങനെ ഉദ്ദേശം അതാണല്ലോ, അച്ഛാ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് വിളിപ്പിച്ചിട്ട് ലാസ്റ്റ് അച്ഛനും മകളും കളിച്ചാല് കാമുകിയുടെയും കാമുകന്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നല്ലേ വിചാരം. ചി മേഡം നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അലീന ദേഷ്യം വന്ന അകത്തേക്ക് പോവാണ് മുത്തശ്ശിയുടെ അടുത്തേക്ക്. അപ്പോഴത്തേക്കും തന്നെ മുത്തശ്ശി എന്താ എന്താ വൈജ അവിടെ ഒരു പ്രശ്നം എന്ന് ചോദിക്കുമ്പോ അലീന ചെല്ലാണ്. അപ്പൊ അലീന ചെല്ലുമ്പം അത് പിന്നെ മുത്തശ്ശി എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ നമ്മുടെ വൈജ അകത്തേക്ക് കയറി വന്നിട്ട് അതെ ഞാനിവിടെ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്, ദേ ഇതാണ് പുതിയ സെർവന്റും അമ്മേനെ നോക്കാൻ വന്ന പുതിയ വേലക്കാരിയും അല്ല ഹോം നേഴ്സും, ഇവരായിരിക്കും ഇനി അമ്മേനെ നോക്കുന്നത്. അയ്യോ എന്താ വൈജ നീ പറയുന്നത്? ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാന്ന് വെച്ചാല് അത് ബാലേന്ദ്രൻ സമ്മതിക്കുവോ? പിന്നെ ബാലേന്ദ്ര തീരുമാനം മാത്രമേ ഇവിടെ വകപ്പോവുകയുള്ളൂ. ഇവിടെ എന്റെ തീരുമാനം, ഇവിടെ ഞാൻ ആരാ? ഇവിടെ എനിക്ക് എന്താ സ്ഥാനം? എനിക്കും കുറച്ച് തീരുമാനങ്ങളൊക്കെ ഇവിടെ എടുക്കണമല്ലോ. അതുകൊണ്ട് ഇവിടെ അമ്മേനെ നോക്കാൻ ഇനി ഇവള് മതി. ആ ബാലചന്ദ്രൻ നോക്കണമെങ്കിൽ അനിയൻ നോക്കിക്കോട്ടെ. ആ എന്നാ പിന്നെ വേറെ ഉദ്ദേശമാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കോളാം എന്ന് പറഞ്ഞ് തുടങ്ങാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ ലൈക്കുകളാണ് നമുക്ക് ആവശ്യം. അപ്പൊ എല്ലാവരും കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണുക. ഇനിയിപ്പോ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ലൈക്ക് അടിച്ചിട്ടേ ഇറങ്ങി പോകാവുള്ളൂ കേട്ടോ. നമ്മൾ ഇന്ന് രാവിലെ ഫുൾ വിശേഷവും വൈകിട്ട് പ്രമോ വിശേഷവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. മെയിൻ ചാനലിൽ നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും കഥയും നയനയുടെയും ആദർശിന്റെയും കഥയുമാണ് ഇടുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ അപ്കമിങ് വിശേഷം, അലീനയുടെ അപ്കമിങ് വിശേഷം എന്ന് പറഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന കഥയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അത് നമ്മൾ Real Story ന്യൂ എന്ന് പറയുന്ന ഒരു ചാനലിനകത്താട്ട് പറയുന്നത്. അപ്പൊ അത് ആവശ്യമുള്ളവരെ കമന്റ് ബോക്സിൽ ഒന്ന് വന്ന് കമന്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് തരാട്ടോ. അടിപൊളി കഥയൊക്കെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. നമ്മുടെ അലീന ആരാണെന്ന് തിരിച്ച് മനു അറിയുന്ന നിമിഷങ്ങളും അതുപോലെ തന്നെ കുറെ കഥകളുണ്ട്. പുതിയൊരു അതിഥിയൊക്കെ വരുന്നുണ്ടല്ലോ, മീരാ വാസുദേവ്, അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലെ? അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ അതിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം, Real Story new. അപ്പൊ ഞാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.